ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് 25,000 കോടിയിലേറെ രൂപയുടെ വികസനമെത്തിച്ച നരേന്ദ്രമോദിയാണ് അനന്തപുരിയുടെ വികസന നായകൻ എന്ന് പറഞ്ഞാൽ ഈ അനന്തപുരിയിലെ 10 ലക്ഷം വരുന്ന ജനതയും കൈയടിച്ച് അത് അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം? നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ ഭാവിയിൽ അനന്തപുരിയിൽ സുഗമമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, ഈ തിരുവനന്തപുരത്തുകാരുടെ വികസന സ്വപ്നങ്ങൾ അനന്തപുരിയിൽ പൂവണിയിക്കണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം അനന്തപുരിയിൽ സാധ്യമാകണം. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കേരളത്തിൽ വികസനമെന്നുള്ള സ്വപ്നവുമായിട്ട് കടന്നുവന്ന് ഈ കേരളത്തിന്റെ വികസനം സാക്ഷാത്കരിക്കുന്നതുവരെ വിശ്രമമില്ലാതെ പണിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ച NDAയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ റോഡ് മാപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് BJPയുടെ മേയർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം മുതൽ 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തിന് വേണ്ടിയുള്ള വികസനത്തിന്റെ രൂപരേഖ ഈ അനന്തപുരിയിൽ സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി വന്ന് അവതരിപ്പിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. അദ്ദേഹത്തിന്റെ ഉറപ്പ് ഈ നാടിലുള്ള എല്ലാവർക്കും വിശ്വാസമുള്ളൊരു ഉറപ്പാ. തോറ്റ ആള് വികസനത്തിന് വേണ്ടി പടയാളിയായിട്ട് നിൽക്കുന്നു, ജയിച്ചവർ മൂലയിലിരിക്കുന്നു.